ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. കുറേ ദിവസമായി വീഡിയോ ചെയ്തിട്ട് വീഡിയോ ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല. അപ്പോൾ ഞങ്ങൾ നാട്ടിലായിരുന്നു കേട്ടോ. നാട്ടിൽ നിന്ന് ഇന്നലെ ഒന്ന് വയനാട് വന്നതാണ്. വയനാട് വന്ന് ഇന്ന് തന്നെ പോവാ. അപ്പം എന്താ വീഡിയോ ചെയ്യാനുള്ള കാരണം പറഞ്ഞാൽ വയനാട്ടിൽ നല്ല തണുപ്പായിട്ടുണ്ട്. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ത- തണുപ്പാണ്. ഒരു അഞ്ച് വർഷത്തിൻ്റെ ഉള്ളിൽ ഇത്രയും നല്ല തണുപ്പ് വന്നിട്ടില്ല. അപ്പം ഇവിടെ സ്റ്റേ ചെയ്യാനോ അല്ലെങ്കിൽ പിന്നെ എന്താ ഇതിൻ്റെ പേര്?
റിസോർട്ട്.
ആ, അത് പറയണ്ടേ, എന്നാ ഒന്നുകൂടി എന്താ കേട്ടോ. അതേപോലെ ഇവിടെ സ്റ്റേ ചെയ്യാനോ റിസോർട്ടിലൊക്കെ താമസിക്കാനൊക്കെ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അല്ലേ, ബെസ്റ്റ് സമയമല്ലേ?
സൂപ്പറാ.
അടിപൊളി. അതായത് നല്ല തണുപ്പുണ്ട്. ഇപ്പം അത് കണ്ടല്ലോ, ഞാൻ ഇതാ കണ്ടോ മഞ്ഞ് വയലിൻ്റെ അടുത്ത്. ഞങ്ങൾ പോണ നാട്ടിലോട്ട് തിരിച്ചു പോകാം കേട്ടോ, കാരണം ഞങ്ങൾക്ക് നാട്ടിൽ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങൾക്ക് തരാമെന്ന് വിചാരിച്ചു. ആരെങ്കിലും വയനാട് വരുന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർ ക്ലൈമറ്റ്, അടിപൊളി ക്ലൈമറ്റാണ്, നല്ല തണുപ്പുണ്ട്.
സൂപ്പർ ക്ലൈമറ്റാ.
കാരണം ഒക്കെ മുഖമൊക്കെ ദാ വലിഞ്ഞു മുറുകി എനിക്കൊക്കെ ഒറ്റ ദിവസം കൊണ്ട്. അപ്പം പിന്നെ ഈ ഒരു ഡിസംബർ മാസത്തിൽ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാ ദിവസവും കിട്ടണമെന്നില്ല. പക്ഷേ ഇന്നലെ മിനിയാന്ന് തുടങ്ങിയ തണുപ്പാണ്. ഇത് എത്ര സ- ദിവസം നിൽക്കുമെന്നറിയില്ല. അപ്പം ആ ഒരു വിവരം തരാനാണ് കേട്ടോ ഇങ്ങനെ വീഡിയോ ചെയ്തത്. വീഡിയോ ചെയ്യും, കുറച്ച് ദിവസം കഴിയട്ടെ. അപ്പം എല്ലാവർക്കും thank you.